സോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക്, പുളിയറക്കോണം വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നേ തന്നെ ഇസുവിൻ്റെ ആലിയുടെയും വലിയ ഒരു ആഗ്രഹം നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഈ പരിസരമൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. isu കുഞ്ഞിലേ നടന്നിട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്കറിയാം. അതുകൊണ്ട് അവർക്കത് വീണ്ടും കാണണമെന്ന്. ആലിക്ക് പിന്നെ ഇസുവിൻ്റെ കൂടെ വരണം, അതാണ് ആലിയുടെ മെയിൻ. ആലിക്ക് അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കാണണം അതിനോടൊന്നും വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഏതുണ്ണുണ്ട് കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെയും കൂടെ, മാമൂൻ്റെ കൂടെയുണ്ട്. ഞാൻ വന്നിട്ടില്ലായിരുന്നു, കാര്യം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ isu ദേ ആ ഫെമിലിയർ ആയിട്ടുള്ള പ്ലേസസ് ഒക്കെ ഒന്ന് മണപ്പിച്ച് നോക്കുകയാണ്. നേരത്തെ വന്നതൊക്കെ തന്നെ പോലെ ആണോ ഇത് എന്നൊക്കെ നോക്കുന്നുണ്ട്. ദേ അവിടെ കാണുന്ന ആ ക്ഷേത്രം ഇങ്ങനെയല്ലായിരുന്നു, ഇതിപ്പോൾ ഇവർ റിനോവേറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇതിങ്ങനെയല്ലായിരുന്നു, വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രമായിരുന്നു. ഇവിടെ ഒരുപാട് മരം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കളഞ്ഞെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഇപ്പോൾ ആണ് ഇത് പിന്നെ കണ്ടത്. ഇതിൻ്റെ സൈഡിൽ അമ്പലക്കുളമുണ്ട്, അതുപോലെ തന്നെ താഴെ കൂടെ തോട് ഒഴുകുന്നുണ്ട്. അപ്പം isu aaly അതെല്ലാം നോക്കുന്നുണ്ട്. isu ഞാൻ തോട്ടിലിറങ്ങിയ കൊള്ളാമെന്നുണ്ട് എന്ന് തോന്നുന്നു. അങ്ങോട്ടേക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാത്ത വെള്ളമാണ്, അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറക്കിയില്ല. പിന്നെ ആ ഗ്രൗണ്ടിലൊക്കെ ഒന്ന് നടന്നു. അവൾ നന്നായിട്ട് മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇനി വേറെ ഡോഗ്സിൻ്റെ എന്തെങ്കിലും സ്മെല്ലുണ്ടോ എന്ന് അറിയത്തില്ല. ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ട് ഇറക്കാതിരുന്നതിന് കാരണം ഇവിടെ കുറേ ഡോഗ്സ് ഉണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കടിക്കുന്നതാണോ ബഹളം ഉണ്ടാക്കുന്നതാണോ എന്ന് അറിയത്തില്ല, ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അധികം നേരം അവിടെ നിർത്താഞ്ഞത്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞങ്ങളല്ല, ഞാനില്ലായിരുന്നു കേട്ടോ, ഇവരെല്ലാവരും കൂടെ നേരെ വീട്ടിലേക്ക് വന്നു. ഇവർ വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് കൂടെ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ കൂടെ ക്ലാസ് കഴിയുമ്പോൾ ഇറങ്ങാം. അപ്പോൾ സൂര്യചേട്ടൻ പറഞ്ഞു, ഇല്ല aaly നന്നായിട്ട് ക്ഷീണിച്ചു, അവൻ നന്നായിട്ട് അണയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് വേണ്ട, ഞങ്ങളങ്ങ് വരിക എന്ന് പറഞ്ഞു. നമ്മുടെ ആലിമോൻ ഷിറ്റ്സു ആണല്ലോ, അവർക്കങ്ങനെ ഒരുപാട് എക്സസൈസിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് ഒരു മോഡറേറ്റ് ലെവലിലേ പാടുള്ളൂ. അപ്പോഴേക്കും അവരങ്ങ് ക്ഷീണിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സൂര്യചേട്ടൻ അവനെ എടുത്തോണ്ടാണ് അങ്ങ് കയറിയത്. പക്ഷേ ഈ isu അങ്ങനെ ക്ഷീണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് വീണ്ടും വീണ്ടും പോകണം എന്നുള്ളൊരിതായിരുന്നു. അവൾ വീണ്ടും സൂര്യചേട്ടനെ വലിച്ചുകൊണ്ട് പോവുമായിരുന്നു കൊണ്ടുപോകാനായിട്ട്. ആദ്യം മിതി, എൻ്റെ അനിയനില്ലേ, അനിയനാണ് ആദ്യമായിട്ട് രണ്ടുപേരെയും കൂടെ ഇറക്കിയത്. aaly ഇല്ലായിരുന്നു. ആലിയെ പിടിക്കാനുള്ള എന്താ പറയുക ഒരു ധൈര്യം അവനില്ലായിരുന്നു. കാര്യം aaly അവൻ്റെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളൊരിതുണ്ട്. കാര്യം അവനങ്ങനെ ഞാനോ സൂര്യചേട്ടനോ അല്ലാതെ മറ്റൊരാളെ അധികം അടങ്ങിയിരിക്കുന്ന കൂട്ടത്തിലല്ല. പിന്നെ isu പക്ഷേ അവൻ്റെ അടുത്ത് നിൽക്കും. അപ്പോൾ ആദ്യം എയ്തൂനെയും ഇസുവിനെയും കൂടെ വെച്ചിട്ടാണ് അവ ഇറങ്ങിയത്. പിന്നെ ഇത് നല്ലൊരു ഇറക്കമായതുകൊണ്ട് വീഴണ്ടാന്ന് കരുതിയിട്ട് പിന്നെ സൂര്യചേട്ടൻ രണ്ടുപേരെയും പിടിച്ചു. എന്നിട്ട് ഇതേ ആലീനെ എടുത്തോണ്ട് കയറുകയാണ്. ഇസുവിന് മതിയായിട്ടില്ല. ഇസുവിന് ഇതേ വീണ്ടും അങ്ങോട്ട് പോകാനാണ് isu നോക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ ഷോപ്പാണ്, അവൾക്കറിയാം ആ വഴി, അവൾ നേരത്തെ വന്നിട്ടുള്ളതുകൊണ്ട് അവൾ അങ്ങോട്ട് പോകാനായിട്ടാണ് നോക്കുന്നത്. വീടെത്തിയല്ലോ എന്നുള്ള സമാധാനത്തിൽ നമ്മുടെ ആലിമോൻ ഇരിക്കുകയാണ്. ക്ഷീണിച്ചേട്ടോ ആള്. ഇസുവിന് വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും നേരെ കയറി വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ഏതുകൊണ്ട് ഇനിയും ഷോപ്പിലോട്ടൊക്കെ പോകണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. കാരണം എല്ലാ ദിവസവും ഇതുപോലെ വൈകിട്ട് ഇവനെയും കൊണ്ട് നടക്കും. അപ്പം ഇവന് അതൊരു റുട്ടീനായി. ഒരാഴ്ചയോളമായില്ലേ ഞങ്ങൾ വന്നിട്ട്, ഒരാഴ്ചയായി. അപ്പോൾ എന്നും കൊണ്ടുപോയി ഇങ്ങനെ നടക്കും ഏതൂണിനെ. എന്നിട്ട് അമ്മമ്മയുടെ അടുത്ത് കൊണ്ടുപോകും, വർത്താനം പറയും, അവിടെ ഇരുന്ന കുപ്പിയും പാട്ടയൊക്കെ എടുത്ത് വെച്ച് കളിക്കും. അങ്ങനെ ഏതൂണിന് അതൊരു ശീലമായി. പിന്നെ അവിടെ ഷീറ്റൊക്കെ ഉണ്ടായിരിക്കും, റബ്ബറിൻ്റെ ഷീറ്റ്. അപ്പോൾ അതൊക്കെ ഞങ്ങളെടുത്ത് ഇടും. അതൊക്കെ ഏതൂണിനൊരു പുതിയ അനുഭവമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏതൂട്ടൻ കണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് വന്ന് ഷോപ്പൊക്കെ അടച്ചിട്ട് നേരെ ഇങ്ങ് വീട്ടിലേക്ക് വരാനായിട്ട് നിൽക്കുകയാണ്. സൂർജനാണ് ഇപ്പം വന്നേ പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് വന്ന് ഷോപ്പ് അടയ്ക്കുന്നത്. കാര്യം രാവിലെ സൂർജന് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അമ്മ വന്ന് തുറക്കുമ്പോൾ കൂടെ വരാൻ പറ്റില്ല. അതുകൊണ്ട് വൈകിട്ട് വന്ന് ഞങ്ങളിതെല്ലാം പെറുക്കി വെച്ചിട്ട് ഡോറൊക്കെ അടയ്ക്കും. അമ്മയ്ക്ക് ഷോൾഡർ പെയിനായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കൊണ്ട് വലുതായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, കാര്യം ഞങ്ങൾ വീട്ടിലാണല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന ദിവസങ്ങളിലെല്ലാം ഈ പരിപാടിയെല്ലാം ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് വരുമായിരുന്നു. അപ്പോൾ സൂർജേട്ടൻ ഇതെല്ലാം പഠിച്ചു കേട്ടോ. ഒരുപാട് ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട് ആകപ്പാടെ സീനാവും കേട്ടോ. വീട്ടിൽ ഇപ്പോൾ തന്നെ അവിടെ മൊത്തത്തിൽ പൊടി പിടിച്ച് ആകപ്പാടെ ഇതായിട്ടിരിക്കുകയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണ്, വാങ്ങിയ വീടാണ്. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് ദിവസം നമുക്ക് അടച്ചിടാൻ പറ്റില്ല. അപ്പം അതുപോലെ തന്നെ പാട്ടും പാടി അമ്മയും മോനും കൂടി പോവുകയാണ്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. തലേദിവസത്തെ കുറച്ച് കോമഡി വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു അമ്മയുടെ മോൻ്റെ, അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. എങ്ങനെയാണെന്നറിയത്തില്ല, ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഒരു അബദ്ധം കൂടി ഡിലീറ്റ് ആയി പോയതാണ് സംഭവം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മയും മിതിയും കൂടെ വരുന്നുണ്ട്. അമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് പേരെയും കൂടെ പിടിച്ചിട്ടിരിക്കാൻ പറ്റില്ല.
അങ്ങനെ
ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ആദ്യം ആലിക്ക് ഭയങ്കര വെപ്രാളായിരുന്നു കേട്ടോ. കുറച്ച് നേരം കുഞ്ഞ് അനിയൻ്റെ കയ്യിൽ ഇരിക്കുമായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ അവനെ വെറുതെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് ആകെ വെപ്രാളമായിരുന്നു, കുഞ്ഞ് പോകുമെന്നുള്ള വെപ്രാളമായിരുന്നു. പിന്നെ കുഞ്ഞിനെ അകത്ത് കയറ്റിയപ്പോഴാണ് ആലിക്ക് ആകെ സമാധാനമായത്. അപ്പം നമ്മുടെ ഞാൻ ഇസുവിനെ പിടിക്കും, ആലിയെ സൂർജേട്ടൻ പിടിക്കും. കുഞ്ഞിനെ പിന്നെ ഫ്രണ്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അമ്മ കുഞ്ഞിനെയും കൊണ്ട് ബാക്കിയിരിക്കും. അമ്മയും ഞാനും ബാക്കിലാണ്, കൂടെ ഇസുവും. ഇസുവിന് നന്നായിട്ട് എൻ്റെ മടിയിൽ കിടക്കണം. അപ്പം എല്ലാവരും ഇവിടെ വിഷമത്തിലാണ് കേട്ടോ. അച്ഛനും അമ്മാമ്മയും പിന്നെ അമ്മയും വിഷമത്തിലാണ്. അമ്മയും ഇതൊക്കെ വിഷമത്തിൽ തന്നെയാണ്. പക്ഷേ അമ്മയും ഇത് ഇപ്പം ഞങ്ങളുടെ കൂടെ വരും. ബാക്കിയുള്ളവർക്ക് ഇപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ കാണുന്നത് ഓണത്തിനായിരിക്കും. അപ്പോൾ ഇസുവിനും ആലിക്കും പോകുന്നതിലോട് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. ട്രിപ്പ് പോകാൻ വലിയ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഓക്കെ ആയിരുന്നു. പിന്നെ ആലിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആലിക്ക് ഇസുവിൻ്റെ അടുത്തും ഏതൂവിൻ്റെ അടുത്തും ഇരിക്കണം. മൂന്ന് പേരെയും കൂടെ ബാക്ക് വെച്ചുകൊണ്ട് ഇരിക്കാനും പറ്റില്ല. ഇനി എന്നാ മോൻ വരുന്നതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂപ്പനും ഒക്കെ വിഷമമായി ഏതൂവിൻ്റെ. ഇവർ മൂന്ന് പേരും ഉള്ളതുകൊണ്ട് ആകെ മൊത്തത്തിൽ ഇവിടെ ഒരു ബഹളമായിരുന്നല്ലോ. അപ്പോൾ അത് പോയപ്പോൾ എല്ലാവർക്കും ആകെപ്പാടൊരു വിഷമമാണ്. ഏതുകൊണ്ടും ആകെ പണ്ടടിച്ചിരിക്കുകയാണ്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യാതെ. aaly അവിടെ കിടന്ന് പിടയ്ക്കുന്നത് എന്താണെന്നറിയോ, ഏതൂട്ടെ വെളിയിൽ നിൽക്കുന്നുണ്ട്, ഇനി ഏതും എങ്ങാനും വരാണ്ടിരുന്നാലോ എന്നുള്ള പേടിയാണ്. പിന്നെ നമ്മുടെ isu സെറ്റായിട്ട് ഇരിക്കുകയാണ്, ഏതൂൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഏതൂട്ട ഇടയ്ക്കിടയ്ക്ക് അവളെ പിടിക്കുന്നൊക്കെ ഉണ്ട്. ആലിക്ക് പക്ഷെ അങ്ങോട്ട് ഒക്കുന്നില്ല, ഇങ്ങോട്ട് ചാടണം എന്നുള്ള ആഗ്രഹത്തിലാണ് aaly. ഇടയ്ക്ക് മിതി അവിടെ നിന്ന് മാറിയപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ പോയി കാർ ഓടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ aaly. അങ്ങനെ നമ്മുടെ കാടും കുന്നും മലയൊക്കെ കടന്ന് ഡോറയുടെ പ്രയാണം പോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ട്രൂലി സ്പീക്കിംഗ് കുറച്ച് വിഷമമുണ്ട്. കാര്യം ഏഴ് ദിവസം ഇങ്ങനെ എല്ലാവരുടെയും കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാനായിട്ടൊരു വിഷമമുണ്ട്. പക്ഷേ സ്റ്റിൽ നമുക്ക് വീട് ചീത്താക്കി കളയാൻ പറ്റില്ലല്ലോ, പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോവുകയാണ്. ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അമ്മയുടെ അഭിപ്രായം എന്താണെന്നാണ് aaly ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് നല്ല അഭിപ്രായമൊന്നുമില്ല, നീ മാറിയിരുന്നോളാൻ പറഞ്ഞു. isu വീണ്ടും നമ്മുടെ വീടൊക്കെ നോക്കുകയാണ്.
ഇസുവിന് എന്താ ഇച്ചിരി വിഷമമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കയറി കഴിഞ്ഞപ്പോഴേ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊരു ഷോപ്പിൽ നിർത്തി. ഷോപ്പിൽ നിർത്തിയപ്പോൾ ഇസുവിനെ ആലിയും കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. കൊള്ളാലോ, നല്ല കുഞ്ഞുങ്ങളാണല്ലോ, നിങ്ങളുടെ വീട്ടിലാണോ അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ മക്കളാണ്. കൂടുതലും പേർക്ക് ആലിയെ കാണുമ്പോഴാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം അവൻ കുഞ്ഞല്ലേ, ചെറിയ മുഖമൊക്കെ കാണുമ്പോൾ. പക്ഷേ കുറച്ച് അടുക്കുന്നവർക്ക് ഇസുവിനോടായിരിക്കും കൂടുതൽ താല്പര്യം. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു വല്ലാത്ത തരം സ്നേഹമാണ്. ആ വലിയ ശരീരം വെച്ച് വലിയ സ്നേഹം കാണിക്കുന്നുണ്ട്. കാർ കയറിയപ്പോൾ തന്നെ ഏതൂട്ടം ഉറങ്ങിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ വെച്ചാൽ അധികം ഉറക്കമൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പം നേരത്തെ ഉറങ്ങിപ്പോയി. isu ഉറങ്ങിയൊന്നുമില്ല, isu കാഴ്ച കണ്ടിരിക്കുകയായിരുന്നു. aaly ഇസുവിനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇവളെ ഇങ്ങനെ മടിയിൽ വെച്ചോണ്ട് വരുമ്പോഴേ എനിക്ക് ആദ്യമായിട്ട് ഇവളെ കൊണ്ടുവന്നതൊക്കെ ഓർമ്മ വരും കേട്ടോ. മുമ്പ് അവളെൻ്റെ മടിയിലിരുന്ന് ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നേക്കെ ഒരു രണ്ട് മാസം പ്രായമുള്ള സമയത്ത് ഞങ്ങളിങ്ങനെ ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ വന്നതൊക്കെ ഓർമ്മ വരും. എന്താ അന്ന് ആലിയില്ലല്ലോ, ഇവള് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഫ്ര സൂര്യചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഫ്രണ്ടിലായിരിക്കുമല്ലോ, അപ്പം എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ഓർമ്മ വരും. പിന്നെ വീട്ടിലൊക്കെ എത്തി വീട്ടിലൊക്കെ എത്തി എല്ലായിടമൊക്കെ ഒന്ന് മണപ്പിച്ച് നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ രണ്ടുപേരും ചെക്ക് ചെയ്തു. അതിനിടയിൽ ഞാൻ താക്കോൽ കൊണ്ട് കളഞ്ഞു എന്നുള്ളൊരു ഡൗട്ടിൽ അവിടെ നിന്ന് കുറേ നേരം സെർച്ച് ചെയ്യേണ്ടി വന്നു. കാര്യം എൻ്റെ കയ്യിൽ താക്കോലുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പെട്ടെന്ന് ടെൻഷനായിട്ട് നോക്കിയപ്പോൾ ഒന്നും കിട്ടില്ല. പിന്നെ കുറേ നേരം അങ്ങനെ അത് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ നേരെ വന്ന് isu ചേച്ചി ഹോളൊക്കെ ഒന്ന് മണപ്പിച്ച് നോക്കി. ഞാൻ പറഞ്ഞു ബാത്റൂമിലേക്ക് പോവാം, ബാത്റൂമിൽ പോവാം വാ എന്നൊക്കെ പറഞ്ഞിട്ട് isu ചേച്ചി വന്നില്ല. ആലിമോ വന്നു. ആലിമോ വന്നിട്ട് അവിടെ വന്ന് മൊത്തത്തിലൊന്ന് മണപ്പിച്ചൊക്കെ നോക്കി. വീടാകെ മൊത്തം പൊടിയും അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. ഫ്രിഡ്ജൊക്കെ ഞങ്ങൾ ഓഫാക്കിയിട്ടാണ് പോയത്. അപ്പോൾ അതിൽ മുഴുവൻ ആകെ സീനായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ അമ്മയ്ക്കും അനിയനും നേരത്തെ വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. പിന്നെ വൃത്തിയാക്കുന്ന ഡ്യൂട്ടിയൊക്കെ ഞങ്ങൾക്ക് തന്നെയായിരുന്നു. ആലിമോ നേരെ റൂമിലേക്ക് വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് മണപ്പിച്ച് നോക്കി. ഞാൻ വിചാരിച്ചു ഇസുവും കയറി വരുമെന്ന്. isu വന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി അമ്മമ്മയും മാമനും പോകുന്നത് കാണാനായിട്ട് നിൽക്കുകയായിരുന്നെന്ന് തോന്നുന്നു. അവർ അവർക്ക് ഇങ്ങോട്ട് വന്ന് ജസ്റ്റ് ഇനിയും തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു, ജസ്റ്റ് കണ്ടിട്ടേ തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നെന്ന് തോന്നുന്നു. കാരണം അവൾ അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. aaly വന്ന് ബാത്റൂമിലേക്കൊക്കെ പോകണോ വേണ്ടേ, ഈ ബാത്റൂം എൻ്റെ തന്നെയാണോ, മണമൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങിയും കയറി നിൽക്കുമായിരുന്നു. കുറച്ച് ഞാൻ കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ താഴെ aaly നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇവനെന്താ കുമ്പിടിയോ, ഇവനല്ലേ ഇപ്പോൾ ഇവിടെ നിന്നത്. ചില സമയങ്ങളിൽ aaly എങ്ങനെയാണ്, ആലിയെ രണ്ടിടത്തും നമുക്ക് കാണാൻ പറ്റും, അവിടെയുണ്ട് ഇവിടെയുണ്ട് aaly കുമ്പിടി. പിന്നെ കുറച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ട് അമ്മ പോയി, അവർക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു രണ്ടുപേർക്കും പോകേണ്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ മുഴുവൻ വൃത്തിയാക്കേണ്ടി വന്നു. വാക്വം ക്ലീനറൊക്കെ വെച്ചിട്ട് ഇവിടെ ഫുള്ള് ക്ലീനാക്കി പൊടിയൊക്കെ കളഞ്ഞ്. പിന്നെ നമ്മൾ ഇത്രയും ദിവസം വീട് അടച്ചിട്ടതിൻ്റെ ഒരു ആകെ മൊത്തത്തിലുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയായിരുന്നു ഞങ്ങൾ. isu ആലിയും പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അമ്മമ്മയും മാമനും ഇല്ല. അങ്ങനെ ആകെ കുറച്ചൊരു വിഷമമൊക്കെ വന്നു. വീണ്ടും മണപ്പിച്ചൊക്കെ നോക്കി അവിടെ ആരും ഇല്ലല്ലോ എന്നൊക്കെ നോക്കുകയാണ്. വൃത്തിയാക്കുന്ന പരിപാടി ആകെ ഒരു എന്താ പറയുക ഒരു മടുപ്പുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കുറേ നേരം അതിന് വേണ്ടിയേ ഇങ്ങനെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. രാത്രി ഉറങ്ങിയപ്പോഴൊക്കെ ഒരുപാട് ലേറ്റായി.